ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വയനാട്ടിൽ ഈ മാസം 19-ാം തീയതി UDF LDF ജനകീയ ഹർത്താൽ പ്രഖ്യാപിച്ചു. ചൂരൽമല മുണ്ടക്കൈ ദുരന്തങ്ങൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്രത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ 19-ാം തീയതി രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ വയനാട്ടിലെ സ്കൂളുകളെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പ്രതിഷേധം ശക്തമാവുകയാണെങ്കിൽ ചിലപ്പോൾ സ്കൂളുകൾക്ക് അവധി ഉണ്ടാവും. അപ്പോൾ ഇതുമായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വരും. നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.